നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആ അവസ്ഥയിലേക്ക് പ്രളയം വരാൻ സാധ്യത കാണുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ആ സമയത്ത് എടുത്തു വെച്ച ഫോട്ടോസാണ് ഈ കാണുന്നത്. ഇത് അന്നത്തെ കാലത്ത് വെള്ളം കയറി ഞങ്ങളുടെ നാട്ടിൽ ഇത്രത്തോളം വെള്ളമാണ് ഇവിടെ പൊന്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത്തവണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഞങ്ങളത് റോഡൊക്കെ ഹൈറ്റ് കൂട്ടിയ കാരണം അത് വലിയൊരു ബുദ്ധിമുട്ടില്ല. ഇതൊക്കെ നല്ല താഴ്ചയിൽ നിന്നിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന രണ്ട് വീടുകൾക്ക് മാത്രമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അവിടുന്ന് വാർഡ് മെമ്പേഴ്സും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അവിടുത്തെ മെമ്പർമാരൊക്കെ വന്ന് സന്ദർശിച്ച് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് വെള്ളത്തിന് അത്ര ബുദ്ധിമുട്ട് കുഴപ്പമില്ല. പക്ഷേ ഈ രണ്ട് വീടുകൾ ആകെ വെള്ളത്തിന് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന രണ്ട് വീടുകൾ മാത്രമാണ് നമുക്ക് ഈ പ്രശ്നം. പിന്നെ കഴിഞ്ഞ വർഷത്തെ നമ്മൾ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കുറച്ച് കാണിച്ചു തരാം, എത്രത്തോളം നമുക്ക് കഴിഞ്ഞ തവണ നമുക്കവിടെ വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നു എന്ന്.
പാട ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമാണ്. താഴത്തൊക്കെ താഴെയൊക്കെ വെള്ളമാണ്. വീട് ആകെ
പക്ഷേ ഇത്തവണത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അത്യാവശ്യം വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുങ്ങിയിട്ടുള്ള അവസ്ഥയിലാണ്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ പതിനെട്ടിൽ ഒക്കെ വെള്ളം നന്നായി പൊങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈ ഒരൊറ്റ വീടാണ്, ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു വീട് മാത്രം. പിന്നെ ഈ റോഡൊക്കെ ഹൈറ്റ് കൂട്ടിയ കാരണം വലിയ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ യാത്ര ചെയ്യാനും.
താഴെ കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്.
അതിൻ്റെ അപ്പുറത്തുനിന്ന് നമുക്ക് പാമ്പിരുത്തി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് വണ്ടികളൊക്കെ യാത്ര ചെയ്ത് പോകാനും അവിടെയൊക്കെ ഈ ഹൈറ്റ് റോഡ് ഹൈറ്റ് വന്ന കാരണം നമുക്കവിടെ അത്ര പ്രശ്നമില്ല.
ഹൈറ്റ്
പിന്നെ ഇത് ഇത്രയും വെള്ളം ഇത് ഇനിയും കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കഴിഞ്ഞ കൊല്ലത്തെ സാഹചര്യം. ആ വീടിന് ഫുള്ള് വെള്ളം കയറി നിൽക്കണത്. അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ റോഡ് ഹൈറ്റൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഹൈറ്റ് കൂട്ടാത്ത സമയത്തുള്ള ആ ഒരു സിറ്റുവേഷനാണ് ഈ വീഡിയോ. നമ്മളിതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് അത് കാണാൻ പറ്റും എത്രത്തോളം അന്നത്തെ ആ സാഹചര്യം ഉണ്ടായിരുന്നെന്ന്. പിന്നെ ഇപ്പോൾ മഴ പെയ്തിട്ട് ഇതിൽ വീടിൻ്റെ അകത്തേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ താമസം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളുടെ നാട്ടിലത്തെ മഴ കാരണം ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് നമുക്ക് ഈ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് നമ്മളെ നാട്ടിലുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വെള്ളം വന്ന് പൊന്തിയിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവിടുന്ന് തൊട്ടിട്ട് അതുപോലെ ആ എൻഡ് വരെ അത്യാവശ്യം വെള്ളം, ഒരാളുടെ അരക്കൊപ്പം വെള്ളത്തോളം പൊന്തി നിന്നിരുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഈ റോഡ് ഹൈറ്റ് കൂട്ടിയതുകൊണ്ട് ഈ കാണുന്ന വീടുകൾക്കൊന്നും വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ നമ്മളുടെ ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ വീടുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ പ്രശ്നമുള്ളത്. ഇപ്പോൾ ഞാൻ മുന്നേ ഈ സാഹചര്യത്തിൽ ഇവിടെ ഇത്രയും വെള്ളമൊക്കെ പൊന്തിയതിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് ആൾക്കാർ പലവരും അതിൻ്റെ ഇപ്പോഴത്തെ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വിശദീകരിച്ച് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ ഇട്ടത്. എന്തായാലും ഈ വീട്ടുകാരൊക്കെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർ ഇവിടുന്ന് മാറി താമസിക്കാൻ പോകണം. കുറച്ച് മക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ അവിടുന്ന് താമസിക്കാൻ പോകണം, താമസം മാറാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വലിയ ആപത്തുകളൊന്നും ഇല്ലാതെ ദൈവം നമ്മളെല്ലാവരും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ. പിന്നെ അപ്പുറത്തെ വീടുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തും ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും ദൈവം നമ്മളെ രക്ഷിക്കട്ടെ. എന്തായാലും നമ്മളെ നാട്ടിൽ ഇവിടെ ഈ സിറ്റുവേഷൻ കാണാൻ വേണ്ടി നമ്മളെ നാട്ടിൽ ഭരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ എത്തി എത്തി അവിടെ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിറ്റുവേഷൻ ഞങ്ങളുടെ നാട്ടിലത്തെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.